ആസിഫ്, ഞാൻ ചൂടായതല്ല, അതെന്റെ ടോണാണ്. ഒരു കമ്മ്യൂണിക്കേഷൻ,
നിന്റെ മുഖം കണ്ടിരുന്നെങ്കിൽ അവൻ ചൂടാവില്ലായിരുന്നു. മുഖത്ത് നോക്കി ചൂടാക്കാൻ ആർക്കും പറ്റില്ല.
അത് ഒരു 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 നമുക്കൊരു ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നപ്പോൾ അത് ക്ലാരിഫൈ ചെയ്തതാണ്, അതല്ലാതെ വേറെ ഒന്നുമല്ല. ഓക്കെ.
All right. ഇക്ക, yes,
എൻ്റെ പേര് ഫാരിസ് എന്നാണ്. ഞാൻ പട്ടാമ്പിയിൽ നിന്നാണ്.
ഹായ് ഫാരിസ്, കൈക്ക് എന്ത് പറ്റി?
അത് വർക്കിൻ്റെ ഭാഗമായിട്ട് പറ്റിയതാണ്.
ഓക്കെ,
അപ്പോൾ ഞാൻ പട്ടാമ്പിയിൽ നിന്നാണ് വരുന്നത്. ഇക്കാനെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അവിടുന്ന് ഒരുപാട് വട്ടം ശ്രമിച്ചിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്, പക്ഷേ കഴിഞ്ഞിട്ടില്ല. കാരണം വർക്കിൻ്റെ ഭാഗമായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് വരാൻ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഇക്കാനോട് വന്ന് കാണാൻ പറ്റിയ വളരെ സന്തോഷം.
thank you, thank you Faris.
തന്നെ ഇക്കാടെ ബർത്ത്ഡേക്ക് കേക്കൊക്കെ മുറിക്കുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട്, എന്തിനാണ് എനിക്ക് മുറിക്കണത്, എന്താണ് ഇതിൻ്റെ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറയും, എനിക്കിഷ്ടപ്പെട്ട വ്യക്തിയുടെ കേക്ക് ഞാൻ മുറിക്കുന്നതിൽ പ്രശ്നമില്ലല്ലോ. അങ്ങനെ മുറിച്ചിട്ട് ഞാൻ ബർത്ത്ഡേ ഒക്കെ കേക്കൊക്കെ മുറിച്ചിട്ട് ഈ പറഞ്ഞ ആൾക്കാരെ കൊണ്ട് തന്നെ എൻ്റെ അടുത്ത് വട്ടരുത്തിയിട്ട് ഞാൻ മുറിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവരെയൊക്കെ എന്ത് ചെയ്യും, എൻ്റെ കൂടെ നിർത്തി ഞാൻ അവരെ പടത്തിന് കൊണ്ടുപോകും. എൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും കാശെടുത്താണെങ്കിലും ടിക്കറ്റ് എടുത്ത് ഞാൻ കാണിച്ചു കൊടുത്ത് അവരാദ്യമൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു, ഇത് പോരാ പോരാന്ന്. ഇന്ന് അവരെന്നെ വിളിച്ചിട്ട് പറയുകയാണ്, എടാ ആസിഫ് അലിയുടെ പടം വരുമ്പോൾ ടിക്കറ്റ് എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം തൊട്ട് എന്നെ അവർ വിളിക്കാൻ തുടങ്ങുകയാണ്. ഇനി ഇതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അവരതുപോലെ തന്നെ വിളിക്കട്ടെ. അതിന് ഞാൻ ഇക്കാക്ക് അതിന് ഏറ്റവും നല്ല അഭിനയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you Faris. ഈ ഫെബ്രുവരി നാലാം തീയതി എൻ്റെ ബർത്ത്ഡേ ഉണ്ട്.
thank
അപ്പോൾ ഒരു കേക്ക് കട്ട് ചെയ്യാൻ ഞാൻ ലൊക്കേഷനിലേക്ക് ക്ഷണിക്കുന്നു. യെസ്,
യെസ്, ചാക്കോച്ചനായിട്ട് ഇനി അടുത്തത് എന്താണ് പരിപാടി? പ്ലീസ്. ഈ ന്യൂസ് ഇവളിതെങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും ഇക്ക ഇപ്പോ ആലോചിക്കുന്നത്. ആ ഒരു സൂപ്പർ ഡയറക്ടറുടെ പേര് എന്താണ് സംഭവം എന്ന് നമ്മളല്ലേ അത് ആദ്യം അറിയേണ്ടത്, ആസിഫ് അലിയുടെ ഒരു ഫാൻസ് അസോസിയേഷൻ എന്ന രീതിയിൽ അല്ലേ ഗൈസ്? അപ്പൊ ആ ഒരു ബിഗ് ന്യൂസ് ഇക്ക ഇവിടെ പറയണ്ടേ? ഇക്ക പ്ലീസ്.
ചാക്കോച്ചനായിട്ടൊരു സിനിമ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആം, അത് പക്ഷെ അതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു രസം.
ആ
ആ അല്ല, അത് ചാക്കോച്ചൻ്റെ കൂടെ പെർമിഷൻ ഇല്ലാതെ ഞാനത് പറയുന്നത് ഒരു മര്യാദയായിരിക്കില്ല. അതിൻ്റെ ആ, സംവിധായകൻ അതിൻ്റെ ഫൈനൽ എല്ലാം ഡേറ്റ്സ് എല്ലാം സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടനെ സംഭവിക്കും. ഒരു വലിയ സിനിമയാണ്. ഒത്തിരി എക്സൈറ്റ്മെന്റ്. ഞാൻ കുറേ നാൾ ഒരു സമയത്ത് ചാക്കോച്ചൻ്റെ കൂടെ തന്നെയായിരുന്നു എൻ്റെ യാത്ര. ഈ സെവൻസ് ചെയ്യുന്ന സമയത്തും ട്രാഫിക് ചെയ്യുന്ന സമയത്തും ഒക്കെ ഉണ്ണി ഈ പറഞ്ഞ ഫീൽഡിൽ ഞാനായിരുന്നു ഉണ്ടായിരുന്നത്. ചാക്കോച്ചനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഭയങ്കര ഡിയറസ്റ്റ് ആയിട്ടുള്ള ഒരു കോസ്റ്റാറാണ്. അപ്പൊ ചാക്കോച്ചൻ്റെ കൂടെ ഒരു വലിയ ഗ്യാപ്പ് വന്ന് ഇപ്പൊ ഇനി അത് സംഭവിക്കാൻ പോവാണ്. ഉടനെ ആ സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കും. പ്രോബ്ലി ഈ വർഷത്തെ സെക്കൻഡ് ഹാഫിലായിരിക്കും അത്. അതിന്റെ ഡീറ്റെയിൽസ് അതിന്റെ സംവിധായകനല്ലേ ചാക്കോച്ചൻ പറയണം, അതാണ് അതിന്റെ ഒരു ശരി. Yes.
For this reason ഇക്കയെ നമ്മൾക്ക് ഒരു ഇക്കയോടുള്ളൊരു ഇഷ്ടം കൂടി കൂടി വരികയാണ് കേട്ടോ. എന്തായാലും ആ ഡയറക്ടറുടെ പേര് ഒരു സീക്രട്ട് ആയിട്ട് അവിടെ കിടക്കട്ടെ. Let's all wait for the updates. ഒരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ടോ? ഓക്കെ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. രണ്ട് ചോദ്യങ്ങളുണ്ടോ? അപ്പം ഇദ്ദേഹം കഴിഞ്ഞിട്ട് you can come.
അയക്ക, എൻ്റെ പേര് ആസിഫ് തന്നെയാണ്.
Hi hi Asif.
Okay, ഞാൻ ലൈക്ക് മെയിനിൽ എനിക്ക് ഡയറക്ടറിനടുത്ത് തന്നെയാണ്. ഞാൻ ഭാരത് മാതാ കോളേജിൽ നിന്നാണ്. ഓക്കെ, സോ ഇന്നലെ സാറ് കോൺടാക്ട് ചെയ്ത് എന്നെ തന്നെയായിരുന്നു, വിളിച്ച് ഇന്നലെ പറഞ്ഞത് എന്നെ തന്നെയായിരുന്നു. ഏ, അല്ല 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 അത് ഓക്കെ. സോ ഞാൻ ലൈക്ക് ഇന്നലെ ഞങ്ങളെല്ലാവരും കോളേജിൽ നിന്ന് ഇറങ്ങി. ആൻഡ് ഞാൻ ഇന്നലെ ഇപ്പോൾ ഷേവ് ഒക്കെ ചെയ്ത് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഷോപ്പിലിരുന്നപ്പോഴാണ് സാറിൻ്റെ കോൾ ഇന്നലെ എനിക്ക് സീരിയസ്ലി വന്നത്. അത് ഞങ്ങളായിട്ട് ഒരു പോസ്റ്ററിന് ഒരു ഇതായിരുന്നു. സോ ലൈക്ക് എനിക്കപ്പം സാറോട് ദേഷ്യം വന്നു. ലൈക്ക് സാർ എന്നോട് ചൂടായപ്പോൾ എന്താ ഇത്രയും ടെൻഷൻ എന്തിനാണ്, എന്തിനാ എന്നോട് ലൈക്ക് ഇന്ന് ഇപ്പം ഇത്ര വരെ ഞാൻ ഹാപ്പി ആയിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ സാറിൻ്റെ മോനെ എനിക്ക് തലവേദന വന്ന് ലൈക്ക് സാറിൻ്റെ ഫേസിലുള്ള ടെൻഷൻ ലൈക്ക് ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറയണേ സാർ എന്താ ചിരിക്കാത്തേ. അപ്പോൾ ലൈക്ക് ഞങ്ങൾ തന്നെ ഇപ്പം ഇത്ര നേരം അവിടെ സംസാരിക്കണം സാറിനെ കാണുമ്പോൾ ലൈക്ക് അപ്പോൾ ഞങ്ങൾക്ക് ലൈക്ക് എനിക്ക് തന്നെ എന്താ പറയണ ലൈക്ക് ഈ മൂവിയിൽ എന്തായിരിക്കും സാർ ഇട്ടിരിക്കണ എഫേർട്സ്, ലൈക്ക് ആ കണ്ണ് ഉറങ്ങാത്ത കണ്ണുകളെല്ലാം ലൈക്ക് സീരിയസ്ലി ആ മുഖത്ത് ഇപ്പോഴും സാർ ചിരിക്കാനുള്ളൊരു ഇതുണ്ട്. ഞാൻ കോളേജിൽ വന്നപ്പോൾ ഞങ്ങൾ സ്റ്റുഡൻസ് എല്ലാവരും സാറെന്താണൊന്നും മിണ്ടാത്ത, സാറെന്തൊന്നും മിണ്ടാത്ത, അപ്പോൾ ആ ടെൻഷൻ ഉണ്ട്. അതാണ് ഞങ്ങൾ ലൈക്ക് സോഷ്യൽ മീഡിയ കുറേ നോക്കി, സാർ ഒരു നല്ല അടിപൊളി പോസ്റ്റർ ഒരു ഫോട്ടോസ് അങ്ങനെ ഒരു ലൈക്ക് കാം ഒരു like nice person. Like first of all sir you are അടിപൊളി. പിന്നെ ഞാൻ ലൈക്ക് എന്നെ പൊക്കി പറയുന്നല്ല, ഞാൻ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ രേഖാചിത്രം എന്ന മൂവി ഭാരത് മാതാ കോളേജിൽ കൊണ്ടുവരാൻ. സാർ ഇവരെ എല്ലാവരും ഹഗ് ചെയ്ത് ബി എം സിയിൽ വന്ന് എല്ലാം ചെയ്തിട്ട് എന്നെ ഒഴിവാക്കുന്നത് ശരിയാടാ. Thank you sir, thank you so much.
Thank you so much Asif. ഇനി ആസിഫിന്റെ കൂട്ടുകാരന് കൂടിയിട്ട് ഒരു ചോദ്യം ചോദിക്കാനുണ്ടെന്ന് ഏഹ്, പറഞ്ഞിരുന്നു. സോ പ്ലീസ്.
സത്യം പറഞ്ഞാൽ എനിക്ക് ചോദ്യം ചോദിക്കാനില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കണമല്ലോ. അതുകൊണ്ട് എനിക്ക് ആസിഫാനെ ഒന്ന് ഹഗ് ചെയ്യണമെന്നുണ്ട്. ഏഹ് അതിനു വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ വന്നത്.
ഇക്കയ്ക്ക് അസൈൻമെന്റ് അണ്ടർസ്റ്റുഡ്. വന്നത് എന്തിനാന്ന് ആദ്യമേ അങ്ങ് മനസ്സിലായി. അപ്പൊ സമയം കളയാതെ കെട്ടിപ്പിടുത്തം കൊടുക്കാന്ന് വിചാരിച്ചല്ലേ?
കുറെ ഇപ്പം ഒരു കൊ- ഒറ്റ മിനിറ്റ്. ഏഹ് എനിക്ക് തോന്നുന്നു മീഡിയ സുഹൃത്തുക്കൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം എൻ- ഏഹ് രേഖാചിത്രം ക്രൂ റെപ്രസെന്റ് ചെയ്തിട്ട് ഞാൻ ഒരു റിക്വസ്റ്റ് നിങ്ങളോട് പറയുകയാണ്. മറ്റന്നാൾ ഈ സിനിമ തിയേറ്ററിൽ റിലീസാവും. ഇപ്പം ഞങ്ങൾ ഇത്രയും നാളും ഇതിന്റെ ഇന്റർവ്യൂസിനും ഇന്ററാക്ഷൻസിന്റെ എല്ലാ സമയത്ത് ഇതിന്റെ കുറെ കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറെ കാര്യങ്ങളെ പറ്റി നിങ്ങൾക്ക് ഏകദേശം ധാരണയുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു ക്ലാരിറ്റി ഈ ഒൻപതാം തീയതി മുതൽ കിട്ടും, ഫസ്റ്റ് ഷോ മുതൽ കിട്ടും. അപ്പോൾ മാക്സിമം അത് ഓൺലൈൻ മീഡിയയിലൂടെ അതിൻ്റെ ഈ വരും ദിവസങ്ങളിൽ തിയേറ്ററിൽ വന്ന് ആ എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്നവരുടെ എക്സൈറ്റ്മെന്റ് കെടുത്തുന്ന രീതിയിലുള്ള റിവ്യൂസ് കൊടുക്കാതിരിക്കുക. മാക്സിമം അതിന്റെ സ്പോയിലേഴ്സ് ഹോൾഡ് ചെയ്യണം എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്.
ഒന്നുമില്ല, ഞങ്ങൾ ഇപ്പോൾ ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ആ, ഇഷ്ടമായെങ്കിൽ അങ്ങനെയും പറയാം. പക്ഷേ ഇതിൽ പറഞ്ഞ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇതിൽ വലിയ സസ്പെൻസുകളോ ട്വിസ്റ്റുകളോ ഒന്നുമില്ല. ഇതിൻ്റെ പുതുമ എന്ന് പറയുന്നത് ഞങ്ങളതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഒരു പശ്ചാത്തലമാണ്. ഇതിൻ്റെ പുതുമ എന്നും ഇതിൻ്റെ ഒരു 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 ആ, ഞങ്ങളതിനെ ആ പ്രേക്ഷകർക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഒരു ഫ്രഷ്നെസ് ആണ്, അതിൻ്റെ ഒരു പശ്ചാത്തലമാണ് അതിൻ്റെ ഫ്രഷ്നെസ് വരുന്നത്. അപ്പം അത് പറയാതിരുന്നു കഴിഞ്ഞാൽ റിവ്യൂ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് നെഗറ്റീവോ പോസിറ്റീവോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ആ ഒരു കാര്യം ആ, ഒന്ന് പറയാതിരുന്നാൽ നല്ലതായിരുന്നു എന്നൊരു ആഗ്രഹം.
പിന്നെ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഈ സിനിമ സംഭവിക്കാൻ കാരണമായ രണ്ട് പേരുണ്ട്, Mister Anto Joseph and Mister Venu Kunnappilly. ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാവും, അല്ലെങ്കിൽ ഇതിന്റെ പ്രൊമോഷൻ സമയത്തെല്ലാം ഞാൻ പറഞ്ഞിരുന്നു, ഈ സിനിമ സംഭവിക്കണമെങ്കിൽ ഒരുപാട് പേരുടെ പെർമിഷൻസ് വേണമായിരുന്നു, ഒരുപാട് ജോഫിൻ പറയുന്ന പോലെ ഒരുപാട് ക്ലറിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അതിനെല്ലാം മുൻകൈ എടുത്തതും സംസാരിച്ചതും അത് കോർഡിനേറ്റ് ചെയ്തതും അത് ഇന്ന് കാണുന്ന രീതിയിലേക്ക് എത്തിച്ചതിനുമൊക്കെ ആന്റോ ജോസഫ് എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ ഒരു ഒറ്റയ്ക്കുള്ള പോരാട്ടം തന്നെയായിരുന്നു. പിന്നെ എഗെയിൻ വേണു കുന്നപ്പള്ളി, അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ മലയാള സിനിമയിലെ ഏറ്റവും വലിയ സിനിമ, ഏറ്റവും ടെക്നിക്കൽ സപ്പോർട്ടുള്ള സിനിമ ചെയ്തൊരു പ്രൊഡ്യൂസറാണ്. അദ്ദേഹം ഈ സിനിമയെ മനസ്സിലാക്കി ഈ സിനിമയ്ക്ക് ആവശ്യമുള്ള എല്ലാ സപ്പോർട്ടും തന്ന് നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ മുകളിലേക്ക് അത്രയും ക്വാളിറ്റിയിൽ ഈ സിനിമ ചെയ്യാൻ ഒരു അവസരം തന്ന അദ്ദേഹമാണ്. അവർക്ക് രണ്ടുപേർക്കും കൂടെ നന്ദി പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ വേണു കുന്നപ്പള്ളി സാറിന്റെ പ്രൊഡക്ഷൻ ടീമിലെ എൻറ്റയർ ടീം, അവരാണ് ഈ സിനിമയ്ക്ക് വേണ്ടി രാപ്പകലില്ലാതെ ഓടിക്കൊണ്ടിരുന്നത്. ഇതുപോലെ ഉറങ്ങാത്ത മുഖമുള്ള കുറേ പേര് ഈ ബാക്ക് സ്റ്റേജിൽ നിൽക്കുന്നുണ്ട്, ഇൻക്ലൂഡിങ് അവർ പി ആർ ടീം. എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു. ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ വന്ന് ഈ വിജയങ്ങളെല്ലാം ആഘോഷിക്കാനും ഈ സന്തോഷം പങ്കുവെക്കാനും ഇവിടെ എത്തിയ എല്ലാവരോടും നന്ദി പറയുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് കൂടിച്ചേരലുകൾ ഇങ്ങനെ ഉണ്ടാവട്ടെ. ഇതിനേക്കാൾ ആളുകൾ വന്ന് ഇതിനേക്കാൾ വലിയൊരു വേദിയിലേക്ക് ഈ ഇങ്ങനെയുള്ള കൂടിച്ചേരലുകൾ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നേരുന്നു. Thank you so much.
Thank you ഇക്ക, thank you so much.
ആ- Asif.